വണ്ടിപ്പെരിയാർ കേസിൽ പോലീസിനെയും പ്രോസിക്യൂഷനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ. മഹിളാ സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റി വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഒറ്റവാക്കിലുള്ള കോടതിയുടെ വിധി ദൗർഭാഗ്യകരമാണെന്നും ഇ എസ് ബിജിമോൾ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ചുരക്കുളത്ത് ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ടതിൽ പോലീസിനും പ്രോസിക്യൂഷനുമെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചാണ് മഹിളാ സംഘം രംഗത്തെത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പോലീസ് വിധി വന്നതോടെ കേരള പോലീസിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്. പ്രോസിക്യൂഷനും പോലീസിനും വീഴ്ച സംഭവിച്ചു എന്ന വിധിയിൽ പറയുന്നത് ഗുരുതരമായി കാണേണ്ടതുണ്ട്. ഇത്തരം വീഴ്ച വരുത്തിയ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ആ സ്ഥാനത്തിരിക്കുവാൻ യോഗ്യരല്ല. ഇവർ സ്വമേധയാ ഒഴിഞ്ഞു പോകുകയാണെങ്കിൽ പൊതുസമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇ എസ് ബിജിമോൾ പറഞ്ഞു.
തന്നെ ഇത്ര നിരുത്തരവാദിത്തപരമായി ഒരു കേസന്വേഷണം നടത്തിയ ഒരു അനുഭവം നമ്മുടെ മുമ്പിലില്ല. ഒറ്റ മിനിറ്റ് കൊണ്ട് വന്നിരിക്കുന്ന ജഡ്ജി പറയുക, തെളിവുകളില്ല, പ്രതിയെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന ഒരൊറ്റ വാക്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഇത്തരം ഒരു കേസിൽ കോടതിയുടെ നടപടി അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് നിർഭാഗ്യകരമാണ്, നിർഭാഗ്യകരമാണ്. എത്രയോ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട, എത്രയോ മികച്ച ഒരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകേണ്ട ഒരു വിധിയാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കേണ്ടതടക്കമുള്ള നിർദ്ദേശങ്ങൾ ആ കോടതി വിധിയിൽ ഉണ്ടാകേണ്ടതാണ്. എല്ലാ സംവിധാനങ്ങളും പരാജയപ്പെടുമ്പോൾ ഭരണ സംവിധാനങ്ങളിൽ ചിലപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല, എക്സിക്യൂട്ടീവിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകില്ല. ഭരണ സംവിധാനങ്ങളിലും എക്സിക്യൂട്ടീവിലും പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിലും വിശ്വാസമില്ലാതെ വരുമ്പോൾ നമ്മുടെ സമൂഹം ആശ്രയിക്കുന്നത് കോടതിയെയാണ്.
മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി ജയാമധു യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, സുമാ സതീഷ്, മോളി Dominic, P Malathi, V K Babukutty, P J Titus തുടങ്ങിയവർ സംസാരിച്ചു.